നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ Malayali Vartha പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ Malayali Vartha പുറത്തുവിട്ട ഒരു വീഡിയോ അത് വലിയ ചർച്ചയായിരുന്നു. അതിൽ പറഞ്ഞത് സാധാരണക്കാരിയും വീട്ടമ്മയും കർഷകയും ഒക്കെയായ ശ്രീലതയുടെ ഒരു അഭിപ്രായമായിരുന്നു. വലിയ രീതിയിൽ അത് വൈറലാവുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് ശ്രീലത പറഞ്ഞ വളരെ വ്യക്തമായ ഒരു പോയിന്റ് ആയിരുന്നു, അതിജീവിത എന്ന് നമുക്ക് ശക്തമായി പറയാൻ സാധിക്കുന്നത് നടി ആക്രമിച്ച കേസിലെ യുവതിയെ തന്നെയാണ് എന്നുള്ളതാണ്. ഇന്നലെ അതിന്റെ സുപ്രധാന വിധി വരുമ്പോൾ ഇതേ ശ്രീലതയുടെ അഭിപ്രായം എന്താണ് എന്ന് നമുക്കൊന്ന് ചോദിക്കാം. അതായത് നടി ആക്രമിച്ച കേസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിധി വരുന്നു. ആ വിധിയിൽ എനിക്ക് തോന്നുന്നു സന്തോഷമുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം കഴിഞ്ഞ തവണ തന്നെ താങ്കളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞു വെച്ചതാണ്, ആ നടിയോടൊപ്പമാണ് എന്ന് താങ്കളുടെ വാക്കിലുണ്ടായിരുന്നു. എന്ത് തോന്നുന്നു കഴിഞ്ഞ ദിവസത്തെ അഭിപ്രായം വന്നപ്പോൾ? എന്ത് തോന്നുന്നു വിധി?
കഴിഞ്ഞ ദിവസത്തെ അഭിപ്രായം വന്നപ്പോൾ ഞാൻ എൻ്റെ വ്യക്തമായ ഒരു ധാരണയനുസരിച്ച് ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു വിധി തന്നെയാണ് വന്നതെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരുപാട് പേര് ഞെട്ടിത്തെറിച്ചെന്നും മറ്റുമൊക്കെ പറഞ്ഞപ്പോൾ പ്രതീക്ഷിച്ച വിധിയെന്ന് പറയാൻ കാരണവുമുണ്ട്. ഒരു 2 വർഷം മുമ്പ് തന്നെ കോടതി മുറിക്ക് അകത്ത് തന്നെ നമ്മുടെ അതിജീവിത എന്ന് പറയുന്ന കുട്ടി ഒരുപാട് പീഡനങ്ങൾ വെളിയിൽ അവൾ റേപ്പിൻ്റെ ആ പീഡനം അനുഭവിച്ചേക്കാട്ട് പീഡനം അനുഭവിച്ചെന്ന് പറഞ്ഞ് രാഷ്ട്രപതിക്ക് വരെ കത്ത് കൊടുക്കുകയും വനിതാ ജഡ്ജിയെ മാറ്റണമെന്നുള്ള അഭിപ്രായമൊക്കെ വന്നതാണ്. അപ്പോൾ അന്ന് തൊട്ടേ നമുക്കറിയാം എന്താണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നതെന്നും. പിന്നെ dileep ഇൻ്റെ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് പ്രശസ്തനായ ഒരു അഡ്വക്കേറ്റാണ്. ഒരുപാട് വിധികൾ വന്നിട്ടുള്ളപ്പോൾ അദ്ദേഹം അനുകൂലമായിട്ട് എടുത്തിട്ടുണ്ട്. അത് ആ അഡ്വക്കേറ്റിനെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. വക്കീലന്മാരാകുമ്പോൾ അവർക്ക് കിട്ടുന്ന പ്രതികളെ എങ്ങനെയും രക്ഷപ്പെടുത്താനേ, കക്ഷികളെ എങ്ങനെയും രക്ഷപ്പെടുത്താനേ അവർ നോക്കുകയുള്ളൂ.
കക്ഷികളെ
അതിൽ അദ്ദേഹം 100% വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിധി പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആ വിധി പ്രതീക്ഷിച്ച് dileep വെളിയിലോട്ടിറങ്ങുന്ന സമയത്ത് dileep പറഞ്ഞ ആ സെൻറ്റൻസുകളിലൂടെയാണ് ഞാനും തുടങ്ങുന്നത്. dileep പറഞ്ഞു, ഇനി ഞാൻ തുടങ്ങാൻ പോകുന്നത് എനിക്കിനി മാധ്യമങ്ങളോട് പറയാനുള്ളത്, പൊതുജനങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് തൊട്ട് ഞാനും ഇങ്ങോട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇതിനൊരു മറുപടി നൽകണമെന്ന് എനിക്ക് എൻ്റെ ഒരു വീട്ടമ്മയെന്ന നിലയിലും ഒരു വനിത എന്ന നിലയിൽ മാത്രമല്ല, വനിതയായാലും പുരുഷനായാലും എല്ലാവരോടും ഒപ്പം നിൽക്കുന്നതാണ് എൻ്റെ ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ മഞ്ജുവിനെതിരെ പറഞ്ഞ ഒരു സെൻറ്റൻസിൽ നിന്ന് തുടങ്ങാം. മഞ്ജു പിന്നെ ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞതിലൂടെയാണ് dileep അതിൽ പ്രതി ചേർക്കപ്പെട്ടതും എന്ന് പറഞ്ഞു.
ക്രിമിനൽ ഗൂഢാലോചന.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിൻ്റെ മുഖഭാവം, അദ്ദേഹത്തെ ആ വാക്കുകൾ പറഞ്ഞ സ്ട്രെസ്സ് നമ്മൾ സാധാരണക്കാർക്കത് മനസ്സിലാവുന്നതാണ്. മഞ്ജുവിലോട്ട് തിരിച്ചു വിടുന്ന ആ ഒരു ഇത്, മഞ്ജു അല്ല ആദ്യം ഇത് പറഞ്ഞത്. ആ കുട്ടിക്ക് പീഡനം ഉണ്ടായ സമയത്ത് തന്നെ അവിടെ മാധ്യമങ്ങൾ എത്തുമ്പോൾ, അത് 8 വർഷം മുമ്പ് നടന്ന കാര്യമാണെങ്കിൽ ഞാൻ അന്ന് തൊട്ട് ഈ എല്ലാ TV-യിലും മാധ്യമങ്ങളിലും പത്രങ്ങളിലും വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അന്ന് പറഞ്ഞിരുന്നു. ആ കുട്ടി ആദ്യം പറഞ്ഞത് അത് അവളാണ് ചെയ്തത്, അവളമ്മയാണ് ചെയ്തത്. അപ്പൊ അവർക്ക് അന്ന് തന്നെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു അതിന്റെ ശത്രു ആരാണെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. എന്ന് പറഞ്ഞാൽ പീഡനം നടക്കുമ്പോഴത്തേക്ക് സുനി അന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തിനു വേണ്ടിയാണിത് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ പറഞ്ഞിരുന്നു, എനിക്കിതൊരു കൊട്ടേഷനാണ്, ഞാനല്ല ഈ കൊട്ടേഷനാണെന്നുള്ളത് വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പീഡനം നടക്കുന്നതെന്ന് പറഞ്ഞ ഒരു സാധാരണ ഇതല്ല, ഒരു റേപ്പാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു റേപ്പ് കേസ് കൊടുത്താൽ മതി. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കൊട്ടേഷൻ ആകുമ്പോൾ അത് തെളിയിക്കാൻ ആ റേപ്പിൻ്റെ ആ ഒരു ഇത് എത്രയോ കോടതികളിൽ ഇനി അവർ മുൻപോട്ട് പോകുമ്പോൾ ആ കോടതികളിലെല്ലാം ഇത് സാക്ഷ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതൊരു സാധാ ബലാത്സംഗ കേസായിട്ടല്ല പോകുന്നത്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണം. അത് എത്ര പേര് കാണണം, എത്ര പേരതിൽ നൂലിഴ കീറി അത് വിലയിരുത്തിയിട്ടാണ് ചിന്തിക്കുന്നതെന്ന്. ഇവർ കൊട്ടേഷൻ സംഘം ആണെന്ന്, dileep ആണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നവർ തന്നെയാണ് എല്ലാവരും. അവരുടെ ഫിലിം ഫീൽഡിലുള്ളവരായാലും അല്ലാതെയും അവർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോഴും അവർ ഇതിന് മുൻപ് ഇത് ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ അവർ പ്രതീക്ഷിച്ചത് ഈ പെൺകുട്ടി ഒരിക്കലും ഇങ്ങനെ ഒരു കേസുമായിട്ട് മുൻപോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അത് കാണുമ്പോൾ ആ വിഷ്വൽസ് നമ്മൾ ഒരുപാട് പേരെ കാണിക്കണം. അപ്പോൾ ആ വിഷ്വൽസ് കാണിക്കുമ്പോൾ ഇതുമായിട്ട് ഒരിക്കലും അവർ മുൻപോട്ട് പോവില്ല എന്നുള്ള മുൻധാരണ തെറ്റിയത് അതിജീവിതയുടെ ശക്തമായ ഇടപെടലാണ്. അത് മാത്രമല്ല, പുരുഷന്മാരെ മാത്രം നമ്മൾ കുറ്റക്കാരാണെന്ന് പറയാതിരിക്കാനുള്ള കാരണവും കൂടി വ്യക്തമായ കാരണമുണ്ട്. അന്ന് അതിജീവിതയുടെ കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്ന സമയമാണ്. ആ കൂടെ ആ കുട്ടിയുടെ ഭാവി വരൻ നിന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ടേണിംഗ് പോയിന്റ് ആയിട്ട് ഇത് മാറിയത്. പിന്നീടാണ് PT Thomas ഒക്കെ കളത്തിൽ വരുന്നത്. ഏറ്റവും ടേണിംഗ് പോയിന്റ് ആയിട്ട് ഞാനിപ്പോഴും കാണുന്നത് ആ അതിജീവിതയുടെ ഭാവി വരൻ ആ കുട്ടിയോടൊപ്പം നിന്ന് നീ ഇത് നിയമപരമായിട്ട് പോരാടണം എന്ന് പറഞ്ഞെടുത്ത് നിന്നാണ് ഇതിൻ്റെ തുടക്കം വരുന്നത്. അതിനോടൊപ്പം ആ ഭാവി വരൻ നിന്നതിനോടൊപ്പം തന്നെ അവളുടെ കൂട്ടുകാരികൾ നിന്നതെന്ന് പറഞ്ഞാൽ അതും ഒരു കട്ടയ്ക്കുള്ള നിപ്പാണെന്നേ പറയുള്ളൂ. അവരുടെ സിനിമാ ഫീൽഡിലുള്ള അവർ ആ സമയത്ത് നല്ല തിരക്കുള്ള നടിമാരാണ്. അവർ അന്ന് നിന്നത് അവരുടെ ഫീൽഡ് ഔട്ട് ആവുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നിട്ടും അവളോടൊപ്പം അവർ ചേർന്ന് നിന്നത് നമുക്ക് മലയാളികൾക്ക് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ഒപ്പം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് സാക്ഷി വിസ്താരമൊക്കെ നടന്നു. 3235ഓളം ദിവസങ്ങൾ നീണ്ടുനിന്ന ഒരു പോരാട്ടമായിരുന്നു ഇത്. ഈ ഘട്ടത്തിലാണ് ഈ dileep ഇനെതിരെ ആദ്യം മൊഴി നൽകിയിരുന്ന സിദ്ദിഖ്, അതുപോലെ തന്നെ ബിന്ദു പണിക്കർ, ഭാമ തുടങ്ങിയുള്ള നടികളൊക്കെ തന്നെ പിന്നീട് വാക്കുമാറ്റുകയും മൊഴി മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതുകൂടി കാണുമ്പോൾ നമുക്ക് എങ്ങനെ പ്രതികരിക്കുന്നു? അതായത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സ്ത്രീക്ക് ശത്രു എപ്പോഴും സ്ത്രീയാണെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ കൂടെ നിൽക്കാനുള്ളിടത്ത് പലരും ഇങ്ങനെ കുഴികാൽ വെട്ടുമ്പോൾ എന്ത് തോന്നുന്നു എന്നുള്ളത്, നമ്മൾ എന്ത് സന്ദേശമാണ് ഇവർ പുറത്തു കൊടുക്കുന്നത് എന്നുള്ള ചിന്തയാണ്.
അത് സ്ത്രീക്ക് എപ്പോഴും സ്ത്രീയാണ് പിന്നെ പാരയെന്നൊന്നും ഞാനൊരിക്കലും വിശ്വസിക്കത്തില്ല. സ്ത്രീകളും പുരുഷന്മാർക്കും അവൾക്കൊപ്പവുമുണ്ട്. അതുപോലെ തന്നെയാണ് ആ പ്രതിയെന്ന് ഇനി നമുക്ക് പറയാൻ പറ്റത്തില്ല. കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്, ഇപ്പോൾ കുറ്റവിമുക്തനായി ആക്കിയിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രതിയെന്ന് പറയാൻ പറ്റത്തില്ല. ആ കക്ഷിയുടെ കൂടെയും അവരുടെ സുഹൃത്തുക്കൾ നിന്നിട്ടുണ്ട്. അതും നമ്മൾ ഇപ്പം സജി നന്ദിയേട്ടായാലും പിന്നെ രാഹുൽ ഈശ്വറൊക്കെ ആയാലും അന്ന് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒപ്പം നിന്നിട്ടുണ്ട്. അത് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്ന വാല്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അങ്ങനെയും കാണാം.
അഖിൽ മാരാർ
ആ അഖിൽമാരൊക്കെ ഇപ്പം വന്നതാണ്. അതിനൊന്നും ആ ഫ്രണ്ട്ഷിപ്പിനോട് നമുക്ക് അതൊക്കെ താൽക്കാലികമായിട്ട് വന്ന് അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി വന്നതാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. നമ്മളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എടുക്കുമ്പോഴാണെങ്കിലും അഖിൽമാരാർ പറഞ്ഞ ആ ഒരു ഇതും പ്രസ്താവനയും ഇപ്പോഴുള്ള പ്രസ്താവനയും രണ്ടും ഘടകവിരുദ്ധമാണ്. അത് നമ്മൾ വിലയിരുത്തേണ്ടതാണ്. അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന് എന്തോ അമാനുഷിക ശക്തിയുണ്ട്, സുരേഷ് ഗോപി ജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി ജയിക്കണമെന്നൊന്നും അഖിൽമാരാർ പറയേണ്ട കാര്യമില്ല. അന്ന് ആ സ്ത്രീയുടെ പീഡനം വന്നപ്പോൾ തന്നെ ഇത്രയും നല്ലൊരു ഭാര്യയും ഇത്രയും നല്ല ആൾ, ഒരുപാട് സൗന്ദര്യമുള്ള കുട്ടികളോട് അഭിനയിച്ച് പിന്നെ ഒരു വ്യക്തി ഒരു പത്രപ്രവർത്തകരുടെ തോളിൽ തട്ടിയെന്നും പറഞ്ഞ് ഇത്രയും വലിയ കേസുണ്ടാക്കിയപ്പോൾ അത് അദ്ദേഹത്തിന് അനുകൂലമായിട്ടേ വരുവുള്ളെന്ന് നമുക്കറിയാം. അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ പ്രോഡക്റ്റ് അല്ല, അദ്ദേഹം ഒരു മനുഷ്യനെന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു വ്യക്തിയാണ്. എൻ്റെയൊക്കെ നാട്ടിലാണ് വന്ന് നിന്നാൽ ഞാനും രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തിന് വോട്ട് പിടിക്കാൻ പോകുന്ന ഒരു ഇതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മനുഷ്യനായിട്ട് ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരു അധികാരവും കൂടെ വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞ് രാഷ്ട്രീയത്തിൽ വന്നൊരു വ്യക്തിയാണ്.
വ്യക്തിയാണ്.
അല്ലാതെ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കാൻ വേണ്ടി വന്നൊരു വ്യക്തിയല്ല.
ശരി, നമുക്ക് വീണ്ടും ഈ ഒരു വിഷയത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ, ഇപ്പോ ആദ്യ നാൾ മുതൽ തന്നെ പത്രങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്, വാർത്തകൾ ശ്രദ്ധിക്കാറുണ്ട് ഈ ഒരു വിഷയത്തിൽ നിന്ന് പറയുന്നു. അപ്പോൾ ജഡ്ജിയെ വേണ്ട, ഈ ഒരു ജഡ്ജിയോട് തനിക്ക് വിശ്വാസമില്ല എന്ന് മുമ്പ് തന്നെ അതിജീവിത പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് തോന്നുന്നു, ജഡ്ജിയിൽ നിന്നും ഇത്തരം ഒരു വിധി പ്രതീക്ഷിച്ചു നമുക്ക് അങ്ങനെ കടന്ന് നമുക്ക് വിമർശിക്കാനും കഴിയില്ല, അത് കോടതി അലക്ഷ്യമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ജഡ്ജിക്കെതിരെ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനങ്ങളും വരുന്നുണ്ടല്ലോ.
രൂക്ഷമായി വിമർശിക്കാൻ ഞാൻ ജഡ്ജിയെ കോടതി അലക്ഷ്യം വരുമെന്നുള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ സാധാരണ പത്രക്കാർക്ക് പറയുന്നത് പോലെയല്ല, നമ്മൾ സാധാരണ ജനങ്ങൾക്ക് പറയാം. നമ്മൾ കോടതിയിൽ നിന്ന് ഈ ജഡ്ജിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ അതിജീവിതയോട് പിന്നെ പ്രതികരിക്കുന്ന രീതി കണ്ടപ്പോൾ തന്നെ, കേട്ടപ്പോൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ടപ്പോൾ തന്നെ അത് പ്രതീക്ഷിച്ചിരുന്നു. അത് കൂടുതലായിട്ട് കയറി പറയുന്നില്ല. ആ ഒരു സെൻറ്റൻസിൽ നിന്ന് തന്നെ നമുക്ക് സാധാരണക്കാർക്കെല്ലാം മനസ്സിലാവുന്നതാണ്. പിന്നെ ഈ കക്ഷി എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കൊരു ചാണക്യ ബുദ്ധി ഉള്ള കക്ഷിയായിട്ടാണ് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ ആ സിനിമാ ഫീൽഡിൽ തന്നെ ഒരുപാട് പേരെ ഇദ്ദേഹം ദ്രോഹിച്ചിട്ടുണ്ട്. അതെല്ലാം മാധ്യമങ്ങളിൽ കൂടിയാണ് നമ്മളും അറിയുന്നത്. ജയിലിൽ വരെ അടച്ച നിർമ്മാതാക്കളുണ്ട്.
തിലകൻ സാറിനെ പോലെയുള്ള ഒരുപാട് പേരെ ക്രൂശിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു ചാണക്യ ബുദ്ധിയാണ് എന്ന് പറഞ്ഞാൽ ഒരു സിനിമാക്കാരൻ മാത്രമാണ്, സിനിമയുടെ പണമാണ് അതിൽ ഏറ്റവും കൂടുതലുള്ളത്. സിനിമാക്കാരെന്ന് പറയുന്നത് നസീർ സാർ തൊട്ട് മധു സാർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അവർ തൊട്ട് വരുന്ന ഒരു അഭിനയ കുലപതികൾ നമുക്കുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെയുള്ള ഒരുപാട് കുലപതികളുണ്ട്. അവർക്കൊന്നുമില്ലാത്തൊരു ചാണക്യ ബുദ്ധി ഉണ്ട്. എല്ലാം ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾ പറയുന്നു, അല്ലെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നുണ്ടല്ലോ, ഇദ്ദേഹത്തിന് വന്ന നഷ്ടം, ഇദ്ദേഹം കഷ്ടപ്പെട്ടാണ് ആ ഫീൽഡ്, ഏത് സിനിമാ ഫീൽഡല്ല ഏത് രാഷ്ട്രീയ ഫീൽഡായാലും നമ്മൾ ഇങ്ങേയറ്റം, ഞാനൊരു കർഷകയാണ്, അതിൽ തന്നെ നമ്മൾ ഒരുപാട് അതിജീവിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കൊന്നും അതുപോലെയുള്ള വരുമാനമില്ല, നമുക്ക് പണമില്ല. പണം ഒഴുകുന്ന ഒരു സോഴ്സാണ് ഇതെന്ന് പറയുന്നത്, സിനിമയെന്ന് പറയുന്നത്.
സിനിമ.
അപ്പം ആ ഒരു പണം അർഹതയില്ലാത്തവരുടെ കയ്യിൽ എത്തിച്ചേർന്നപ്പോൾ അത് ആ ആൾക്ക് എന്തും ആഗ്രഹിക്കുന്നത് എന്ത് സ്വന്തമാക്കാമെന്ന് ഉള്ളൊരു വ്യഗ്രത, അതിനുവേണ്ടി ഈ ചാണക്യ ബുദ്ധിയും പണവും സ്വാധീനവും എല്ലാം കൂടി കലർന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിനുണ്ടായ ഒരു ഇത് തന്നെയാണ്. അതാണ് ആ പ്രതി ഇഞ്ഞ് അല്ല കുറ്റവിമുക്തൻ ഇഞ്ഞ് ഇറങ്ങിയപ്പോൾ പോലും മഞ്ജുവിനെതിരെ ആ പറഞ്ഞതിൽ കൂടെ തന്നെ നമുക്ക് വ്യക്തമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ശക്തികൾ ഒരുപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഞാൻ അന്ന് ഞാൻ പറഞ്ഞില്ലേ, 8 വർഷം തൊട്ട് ഞാൻ ഈ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, പിന്നെ അമ്പലങ്ങളിൽ പോകുന്ന ദൈവവിശ്വാസം മാത്രമല്ല, ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു മേഖലയാണ് രാഷ്ട്രീയവും സിനിമയെന്നൊക്കെ പറയാം. അതിപ്പം നമ്മുടെ അഡ്വക്കേറ്റ്, പിന്നെ അതിജീവിതയ്ക്കുള്ള അഡ്വക്കേറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കൂടോത്രത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അത് പറയാൻ അവർക്ക് തന്നെ ഒരു ആക്ഷേപമാണ്. പക്ഷെ അതിൽ ചെറിയ സത്യങ്ങളുണ്ട്. ഇപ്പം മഞ്ജുവിനെതിരെ ഇദ്ദേഹം കളിക്കുന്ന കളി, അദ്ദേഹത്തിന്റെ മകളിലൂടെ കളിക്കുന്ന, ഞാൻ നോക്കിക്കാണുന്നത് അങ്ങനെയൊക്കെയാണ്. മകളിലൂടെ, മകൾ പിന്നെ പണമുണ്ടെങ്കിൽ ഏറ്റവും നല്ല ആൾക്കാരെ വെച്ച് പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ നിർത്താൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. മകൾക്ക് എന്തെങ്കിലുമൊക്കെ അത് ചെയ്ത് അദ്ദേഹത്തിന്റെ ഒപ്പം നിർത്തുന്നു. അതാണ് മഞ്ജുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതികാരം. ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള പ്രതികാരത്തിന്റെ കഥ പറഞ്ഞാലും ഇത് തന്നെ. മഞ്ജുവിന് ഒരു സാധാരണ ഒരു വിവാഹ മോചനമല്ല കിട്ടിയിരിക്കുന്നത്. എല്ലാവരും മഞ്ജുവിനെതിരായിട്ട് സംസാരിക്കുന്നവർ പറയുന്നു ആദ്യത്തെ വിവാഹ മോചിതയല്ലല്ലോ എന്ന് പറയുന്നിടത്ത് നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം, മകളെ ഒപ്പം നിർത്തുന്നു, മകളെ ഒപ്പം നിർത്തുന്ന രക്ഷിതാക്കളും ഉണ്ട്, അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നവരുമുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിവാഹത്തിൽ മകളുടെ ഇഷ്ടപ്രകാരമാണ് ഞാൻ രണ്ടാമത്തെ വിവാഹം കഴിക്കുന്നതെന്നും മഞ്ജുവിനെ മൈൻഡ് ഗെയിം വെച്ച് തകർക്കാൻ വേണ്ടിയാണ് പിന്നെ കാവ്യയോടൊപ്പം നിർത്തി, അതും എല്ലാം ഈ മന്ത്രവാദവും കൂടോത്രം എല്ലാം അത് നമ്മൾ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും പ്രപഞ്ചത്തിൽ എന്തൊക്കെയോ അദൃശ്യമായ ശക്തികൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഉണ്ട്.
അതെ, അങ്ങനെ
അത് പണമുള്ളിടത്ത് അത് വിശ്വസിക്കുന്ന dileep ഇനെ പോലെ അമിതമായിട്ട് വിശ്വസിക്കുന്ന ആള് മഞ്ജുവിനെതിരെ ഇനി കളിക്കാൻ പോകുന്നത് ആ കുട്ടിയുടെ കല്യാണം വരുമ്പോൾ പോലും മഞ്ജുവിനെ മാറ്റി നിർത്തി കാവ്യയെ മുൻനിർത്തി. അപ്പോഴതാണ് ആ മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. അതൊക്കെ ഒരു ചാണക്യ ബുദ്ധിയുള്ളവർക്ക് കളിക്കാൻ പറ്റുന്ന കാര്യമാണ്. അത് dileep ഇന് അധികമായിട്ടുണ്ട്. അല്ലാതെ dileep മാത്രമല്ല, dileep പോയാലും ഇപ്പൊ ജഗതി ശ്രീകുമാർ പോയാലും സിനിമ നിൽക്കും, ഭൂമി നിൽക്കും. നമ്മളാരും അധിക നാൾ ഭൂമിയിൽ ഉണ്ടാവില്ല. അത് മനസ്സിലാക്കാതെയാണ്. എനിക്കൊരു ഉദാഹരണം കൂടെ പറയാനുണ്ട്. നമ്മൾ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയുടെ കാര്യം തന്നെ എടുത്തു നോക്കൂ. അവർ വാരിക്കൂട്ടി സ്വത്തിനൊന്നും ഇല്ല, അവർക്ക് വാരിക്കൂട്ടിയ സ്വത്തിനൊന്നും ഒരു കൈയും കണക്കുമില്ല.
കണക്കില്ല.
ഇപ്പോൾ അത് ആരനുഭവിക്കുന്നു? അത് പിടിച്ചടക്കിയ ശശികലയ്ക്ക് അനുഭവിക്കാൻ പറ്റുന്നോ? അവർക്ക് ഇത്രയും സെക്യൂരിറ്റിയും വൻ സന്നാഹവും ഉണ്ടായിരുന്നപ്പോൾ തന്നെ ശശികലയുടെ അമിതമായിട്ടുള്ള മരുന്ന് ഉപയോഗിച്ചാണ് അവരെ കൊന്നതെന്നുള്ള ഇതുവരെ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കാനുള്ളത്, അവർ പോയപ്പോഴും ഒന്നും കൊണ്ടുപോയില്ല, നമ്മൾ പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. അത് പ്രപഞ്ചം. ഇപ്പം dileep ഇല്ലെങ്കിൽ സിനിമ നിലനിൽക്കും. dileep ഇൻ്റെ കൂടെ നിൽക്കുന്ന സജി നന്ദിയേട്ടൻ, രാഹുൽ ഈശ്വർ എന്ന് അത് അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് തൊട്ടേ ഉള്ളതാണ്. ഇപ്പം വരുന്ന ഇവരൊക്കെ dileep ഇൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷ. ഇപ്പം അഖിൽമാരാർ പേരെടുത്ത് ഞാൻ പറയാം. അഖിൽമാരാർ പറഞ്ഞു dileep ഏട്ടൻ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല, ആദർശ് എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല, അവർ പറയുമോ പിന്നെ ഞങ്ങളാണ് പീഡിപ്പിച്ചതെന്ന്? ഒരു അഖിൽമാരാർ ചെല്ലുമ്പോഴത്തേക്ക് പറയാൻ വേണ്ട ഊളത്തരമുണ്ടോ അവർക്ക്? ഒരു ബാലചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ dileep പെട്ടുകിടക്കുന്ന സമയത്ത് ഒരു അഖിൽമാരാർ ചെല്ലുമ്പോൾ സത്യമെല്ലാം പറയും, ഞാനാണ് ചെയ്തതെന്ന് പറയൂ. ഇത് എന്തായാലും ഈ 6 പ്രതികൾക്കും വൈരാഗ്യമുണ്ടെങ്കിൽ അവർ ഒരു കാറ് തടഞ്ഞു നിർത്തി ഇങ്ങനെ ചെയ്ത് ഷൂട്ട് ചെയ്ത് അയക്കത്തില്ലല്ലോ. അപ്പൊ ഇതിൽ ആരെങ്കിലും പ്രതികൾ, കൂട്ടുപ്രതികൾ കാണുമല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ കൊട്ടേഷൻ എന്ന് പറയുന്ന അവർ തന്നെ അഡ്വക്കേറ്റുമാരും പോലീസുകാരും തന്നെ പറയുന്നുണ്ട് ഇതൊക്കെ പിന്നെ കേരള നമ്മുടെ ഇതിൽ അധികം വന്നിട്ടില്ല. അപ്പൊ അവർക്കും പഠിച്ച് ചെയ്യാനുള്ള ഒരു ലൂപ്പ് ഹോള എന്തെങ്കിലും അവർക്കും കിട്ടത്തില്ല. അതാണ് ഇത് കുറ്റകൃത്യം നേരിട്ടല്ല ചെയ്യുന്നത്, ഇത് ചെയ്യിക്കുന്നത് തെളിയിക്കാനുള്ള ഒരു ഇതുമുണ്ട്. പിന്നെ dileep പറഞ്ഞ ഒരു സെന്റൻസും കൂടെ എനിക്ക് പറയാനുണ്ട്. IG അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥയായിരുന്ന സന്ധ്യ IPSനെതിരെയും പിന്നെ പത്രപ്രവർത്തകനായിരുന്ന നികേഷ് കുമാറിനെതിരെയും മഞ്ജു പറഞ്ഞു.
ആ, അത് ശരി.
ഒരു മഞ്ജു പറഞ്ഞാൽ ഇവിടുത്തെ പോലീസ് സിസ്റ്റത്തെ മൊത്തം തകിടം മറിക്കാൻ പറ്റുമോ? ഒരു പോലീസ് സിസ്റ്റമാണ് അതിനകത്തുള്ളത്. സന്ധ്യ എന്ന് പറയുന്നത് അത്രയ്ക്കും നമുക്ക് ആരാധിക്കുന്ന രണ്ട് ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥരായിരുന്നു.
അതെ
അവർ തമ്മിലുള്ള ഈഗോ ക്ലാഷും ഉണ്ട് അതിൽ. അപ്പോൾ ആ ഈഗോ ക്ലാഷിലൊന്നും സന്ധ്യ IPS ഇന്ന് വരെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അനാവശ്യമായിട്ട് ഒരു വാക്ക് പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
അതെ.
പക്ഷെ മറുവശത്ത് നിന്ന് അവർ ഒരുപാട് പറയുമ്പോഴും ഇപ്പോൾ തന്നെ പത്രക്കാരി എന്ന് കുത്തി കുത്തി ചോദിക്കുമ്പോഴും അവർ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ് അതിജീവിതയ്ക്കൊപ്പം. ആ ഒരു സിസ്റ്റമൊക്കെ പിന്നെ ഒരു ക്രിമിനൽ പോലീസ്, നമ്മുടെ കേരള പോലീസിൽ മൊത്തം ക്രിമിനൽസ് ആണോ ഉള്ളത്?
അതെ.
അപ്പൊ അവരെ തെരഞ്ഞെടുത്തവരെ തൊട്ട് ഇങ്ങോട്ട് പിടിക്കണമല്ലോ. ഒരു ക്രിമിനൽസ് ആണെന്ന് ഒരു സിനിമയിലുള്ള ഒരു ക്രിമിനൽ സിനിമാ നടൻ മാത്രമാണ്, പണം മാത്രമാണ് അവിടെ ഉള്ളത്. അല്ലാതെ dileep എന്ന് പറയുന്ന വ്യക്തി കേരള ജനതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടുള്ളതല്ല.
ഇനി dileep അല്ല, അതായത് ഇപ്പോൾ തെളിയുകയാണ് പലതരത്തിലും dileep എന്ന വ്യക്തി, അല്ലെങ്കിൽ dileep എന്ന വ്യക്തി ആയതുകൊണ്ടാണോ ഈ ശത്രുതാ മനോഭാവം, അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടക്കേട് തോന്നുന്നത്, അല്ലെങ്കിൽ dileep ഇന് പകരം മറ്റാരും, ഇപ്പോൾ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ ഇപ്പൊ പിടിയിലായല്ലോ. അപ്പോൾ അവിടെ നമ്മൾ നിലനിൽക്കുന്ന ചോദ്യം എന്തിനു വേണ്ടി ആർക്കു വേണ്ടിയാണെന്ന് വരുമ്പോൾ dileep അല്ല മറ്റൊരു പേരായിരുന്നുവെങ്കിലും സമാനമായ സ്റ്റാൻഡ് തന്നെ ആയിരിക്കുമോ എടുത്തിട്ടുണ്ടാവുക?
dileep എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് വൈരാഗ്യം തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. എങ്കിൽ പിന്നെ അതാ ഞാൻ പറയുന്നത്, dileep ഇനെക്കാട്ടും മുമ്പേ ഉള്ള മധുസാറ് വരെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. മമ്മൂട്ടി മോഹൻലാലൊക്കെ കുലപതികളായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ അവരെ നേരെയൊന്നും ഇത് ആരോപണം വരാത്തത്? അപ്പൊ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ എല്ലാ ഫീൽഡിലും വന്നതിൻ്റെ അസൂയ കൊണ്ടാണ്. എല്ലാ ഫീൽഡിലും വരുന്ന എത്ര പേരുണ്ട്. എങ്കിൽ പിന്നെ അംബാനിക്കെതിരെയൊക്കെ അസൂയ കൊണ്ട് പൊറുതി മുട്ടുമല്ലോ. അംബാനിയും ഇപ്പൊ അതുപോലെ തന്നെ നമ്മുടെ യൂസഫ് അലി സാറും അവരുമായിട്ടൊക്കെ എന്തുവാ ചെയ്യുന്നത്? പണത്തിന്റെ അതൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നേരെയാണ് എപ്പോഴും വരുന്നത്.
വളരെയധികം നന്ദി ശ്രീലത. അതായത് കഴിഞ്ഞ 8-8.5 വർഷത്തോളമുള്ള പത്രവാർത്തകളുടെയും മാധ്യമ റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ വ്യക്തമായി മനസ്സിലാക്കിയ തനിക്ക് തോന്നിയ കാര്യങ്ങൾ ഇതാണ്. ഒരു പൊതുജനം എന്ന നിലയിലുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ബോധ്യപ്പെടുത്തുന്നത്. ശ്രീലതയുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ഇത് തന്നെയായിരുന്നു ഒട്ടുമിക്ക വീട്ടമ്മമാരുടെ അഭിപ്രായം എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അവളോടൊപ്പം എന്ന ഉറച്ച നിലപാട് തന്നെ നിൽക്കുന്നു. ഇനി മേൽക്കോടതികളുണ്ട്. മേൽക്കോടതിയിലേക്ക് ചെല്ലുമ്പോൾ പൂർണ്ണമായും എന്നെങ്കിലും ശ്രീലത പറഞ്ഞ പോലെ തന്നെ പ്രപഞ്ച ശക്തികൾ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ആ പോസിറ്റീവ് ഒരുപക്ഷെ dileep വരും ദിവസങ്ങളിൽ അനുഭവിക്കാൻ പോകുന്ന ചില ദുരിതങ്ങളുടെയൊക്കെ തന്നെ കയത്തിലേക്ക് തള്ളിവിടാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കണ്ടു തന്നെ കാത്തിരുന്ന് തന്നെ അറിയാം എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.